നിങ്ങൾ ഏത് MDMAയും LSDയെ കുറിച്ചിട്ടാണോ പറയുന്നത്? ഏത് പെത്തഡിനെയും കൊക്കൈനെ കുറിച്ചിട്ടാണോ നിങ്ങൾ പറയുന്നത്? ആ സാധനങ്ങൾ മൊബൈലിലൂടെ വരുന്ന കാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇനിയുള്ള കാലഘട്ടത്തിൽ ഗെയിം അഡിക്ഷനായി മാനസിക രോഗികളായി പോകുന്ന ആളുകളുടെ എണ്ണം കൂടാൻ വേണ്ടി പോകുന്നു. ഇനിയൊരു രോഗം വരാനിരിക്കുന്നു. ആ രോഗത്തിന്റെ പേരെന്താണെന്നറിയോ? I dryness എന്നതാണ്. ഇപ്പൊ തന്നെ ഉണ്ടത്. മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് അറിയാത്ത ആളുകളിൽ നിന്ന് മിഠായി പോലും വാങ്ങിച്ചു കഴിക്കാൻ പറ്റാത്ത ഒരു കാലത്തിലാണ് നമ്മളുള്ളത്. എങ്ങനെയാ നാലുപേരെ കൊന്ന ആ പയ്യന്റെ കഥ നമ്മൾ അറിയുന്നുണ്ടോ? അന്വേഷണത്തിലൂടെ എന്താ മനസ്സിലാക്കിയത്? ഏകദേശം 64 ലക്ഷം രൂപ കടമാണ് ആ പയ്യന്. സ്വന്തം നീ ഇപ്പൊ 50 രൂപ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് 500 രൂപ കിട്ടുമെന്ന് പറയും. അപ്പൊ കുട്ടികൾക്കൊരു തേസ്റ്റ് വരും, അങ്ങനെ അതിലേക്ക് പോകും. പിന്നെ പോയി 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 ലക്ഷങ്ങളാകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എങ്ങനെയാ നാലുപേരെ കൊന്ന ആ പയ്യന്റെ കഥ നമ്മൾ അറിയുന്നുണ്ടോ? അന്വേഷണത്തിലൂടെ എന്താ മനസ്സിലാക്കിയത്? ഏകദേശം 64 ലക്ഷം രൂപ കടമാണ് ആ പയ്യന്. സ്വന്തം ഉമ്മയെ കൊല്ലുന്ന സമയത്ത് ക്ഷമിക്കണേ ഉമ്മ എന്നൊരൊറ്റ വാക്ക് മാത്രം പറഞ്ഞിട്ട് ഉമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. രക്ഷപ്പെട്ടു പാവം. എങ്കിൽ പോലും ബാക്കിയുള്ള ആളുകൾ മുഴുവൻ മരിച്ചു വീണത് എങ്ങനെയാണെന്നറിയോ? 64 ലക്ഷം രൂപ കടമാകുന്നത് വരെ സ്വന്തം പിതാവ് പോലും ഈ കാര്യം അറിഞ്ഞിരുന്നില്ല. ഇതാ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ കുട്ടി മയക്കുമരുന്നിന് അങ്ങനെ അടിമപ്പെട്ട ആളൊന്നുമല്ല. മയക്കുമരുന്നിനേക്കാൾ അപ്പുറത്താണ് ഈ പറയുന്ന ഗെയിമുകളെന്ന് ലോകം നമ്മളെ പഠിപ്പിക്കുന്ന കാലമാണ്. ഈ ഗെയിമിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതയിലൂടെ, ഇത്തരത്തിലുള്ള ഗാംബ്ലിങ്ങിലൂടെ, ഇത്തരത്തിലുള്ള സ്പാം വർക്കിലൂടെയാണ് ഈ കുട്ടികൾ അതിലേക്ക് പോകുന്നത്. സ്പാം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് കേവലം മൊബൈലിൽ വരുന്ന എന്തെങ്കിലും ഒരു മെസ്സേജ് മാത്രമല്ല, ഫോണ് മാത്രമല്ല. കുട്ടികൾ ഓരോരുത്തരും അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും ശ്രദ്ധിക്കണം. മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് അറിയാത്ത ആളുകളിൽ നിന്ന് മിഠായി പോലും വാങ്ങിച്ചു കഴിക്കാൻ പറ്റാത്ത ഒരു കാലത്തിലാണ് നമ്മളുള്ളത്. എൻ്റെ അടുക്കൽ കൗൺസിലിംഗ് വന്നതാ ഞാൻ പറയുന്നത്. ആ കുട്ടിക്ക് എങ്ങനെ മിഠായി കിട്ടിയെന്നറിയോ? വഴി പറഞ്ഞു കൊടുത്തതാണ്. ബൈക്കുകാരൻ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു, നല്ല മോനട്ടോ, ഇങ്ങനെ വഴി പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. കുട്ടിക്ക് അപ്രിസിയേഷൻ കൊടുത്തു. അപ്രിസിയേഷൻ കൊടുക്കുന്ന ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക എന്നത് മനുഷ്യന്റെ സൈക്കോളജിയാണ്. ഇപ്പൊ ഒരാൾ നല്ല രീതിയിൽ മോളെ നിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ അതൊരു അപ്രിസിയേഷനാണ്. എന്താണ് എൻ്റെ പേര് എന്ന് ചോദിച്ചാൽ അത് വേറൊരു കോലാണ്. എന്താടി എൻ്റെ പേര് എന്ന് ചോദിച്ചാൽ അത് വേറെ കോലമാണ്. എല്ലാം ഡയലോഗ് ഒന്ന് തന്നെയാണ്, പേര് ചോദിക്കൽ തന്നെയാണ്. പക്ഷേ വ്യത്യാസമുണ്ട്. ഒരാൾക്ക് അപ്രിസിയേഷൻ കൊടുത്തുകൊണ്ട് സ്റ്റിമുലി ആൻഡ് റെസ്പോൺസ് എന്നാ പറയാ. അങ്ങോട്ട് നല്ല രീതിയിലാണ്, ഇങ്ങോട്ട് നല്ല രീതിയിൽ. ആ ഒരു രീതിയിൽ ഈ കുട്ടിയോട് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കുട്ടിയാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവനെന്തായി? ഒരു വല്ലാത്തൊരു ഇതായി, ഒരു അനുമോദനമായി. ഉടനെ തന്നെ കൊടുത്തത് മിഠായിയാണ്. അത് കഞ്ചാവ് മിഠായി ആയിരുന്നു എന്ന് തിരിച്ചറിയാനുള്ള പ്രായം പോലും ആ കുട്ടിക്കുണ്ടായിരുന്നില്ല. വയസ്സ് 12-13 വയസ്സാണ്.
ഇങ്ങനെയുള്ള ഒരു കാലത്ത്, വ്യാപകമായി നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇത് വരുന്ന ഒരു കാലത്ത്, എൻ്റെ പ്രിയപ്പെട്ട ഈ പീച്ചം വീട്ടിൽ കുടുംബത്തിലെ അംഗങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുട്ടികളും മനസ്സിലാക്കുക, മുതിർന്നവരും മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞല്ലോ, സുനാമി പോലെ ഈ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു. ഇനിയുള്ള കാലഘട്ടത്തിൽ ഗെയിം അഡിക്ഷനായി മാനസിക രോഗികളായി പോകുന്ന ആളുകളുടെ എണ്ണം കൂടാൻ വേണ്ടി പോകുന്നു. ഞാൻ പറയുമ്പോൾ വെറുതെ കയറ്റി പറയാന്ന് വിചാരിക്കരുത്. ഞാൻ അങ്ങനെ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിനെക്കുറിച്ച് പറയല്ല. എന്നാലും ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറഞ്ഞത് ചിലപ്പോഴൊക്കെ എന്നോട് പല ആൾക്കാരും പറയാറുണ്ട്, നിങ്ങൾ അന്നത്തെ പ്രസംഗത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, പിന്നെയാണ് ഈ കാര്യം ഞങ്ങൾ അറിഞ്ഞത്. എൻ്റെ അഡ്വാൻസ് ആയിട്ട് പറയുന്നു. പനിരോഗം വരുന്നത് പോലെ, ജലദോഷം വരുന്നത് പോലെ കുട്ടികൾ ഗെയിമിലൂടെ പോയി പോയി സമ്പത്ത് നഷ്ടപ്പെടുത്തി മാനസിക രോഗികളായി, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നവരായി, ബിഹേവിയർ സിസ്റ്റം നഷ്ടപ്പെട്ടവരായി, കുടുംബത്തിൽ പറ്റാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് സ്ക്രീൻ ടൈം കുറക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. കുടുംബസംഗമത്തിൽ എന്നും അമ്മായിമ്മയും മരുമകളും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സ്ക്രീൻ ടൈം കുറക്കൂ, നിങ്ങളുടെ സ്വന്തം സ്ക്രീൻ ടൈം കുറക്കൂ. ആദ്യം മാതാപിതാക്കൾ അത് ചെയ്യണം. ഞാനത് ചെയ്യുമ്പോഴാണ് എൻ്റെ കുട്ടികളത് മനസ്സിലാക്കുക. നിങ്ങൾ സായിപ്പന്മാരെ കണ്ടിട്ടുണ്ടോ? അവർ പുസ്തക വായനയിലാണ്. അപ്പൊ നിങ്ങൾ പറയും അവർ പ്രാചീനന്മാരാണെന്ന്. ഈ ആപ്പിൾ എന്ന് പറഞ്ഞ ഫോൺ ഉണ്ടാക്കിയിട്ട് എൻ്റെ തലച്ചോറ് പൊട്ടിത്തെറിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നു ആശയം കൊണ്ട് എന്ന് പറഞ്ഞ ആപ്പിളിൻ്റെ സാരഥിയുണ്ടല്ലോ, സ്റ്റീവ് ജോബ്സ്, അദ്ദേഹം എഴുതിയത് പുസ്തകങ്ങളാണ്. അദ്ദേഹത്തിന് ഇതിലെഴുതിയാൽ മതിയായിരുന്നല്ലോ. കാരണം പുസ്തകത്തിനൊരു ഇമോഷനുണ്ട്. അതുകൊണ്ട് ഇന്നും സായിപ്പന്മാർ അധികമൊന്നും ഇത് ഉപയോഗിക്കാൻ നമ്മൾ കണ്ടിട്ടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് 56 രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. 56 രാജ്യങ്ങൾ, ഏകദേശം 20ഓളം രാജ്യം യൂറോപ്പ് തന്നെയാണ്. അപ്പൊ ഈ രാജ്യങ്ങളിലൊന്നും ഇത്രമാത്രം ഇത് ഉപയോഗിക്കാൻ നമ്മൾ കാണാറില്ല. ജോലി ചെയ്യുന്ന ആളുകൾ ലാപ്ടോപ്പും കൊണ്ടിരിക്കാറുണ്ട്. ആ ലാപ്ടോപ്പും കൊണ്ടിരിക്കുന്ന ആളുകൾ അത് ഉപയോഗിക്കുന്നു എന്നതല്ലാതെ സ്വാഭാവികമായി നമ്മളെപ്പോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് വല്ലാണ്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയത് അങ്ങനത്തെ രാജ്യങ്ങളാണ്, പക്ഷെ ഉപയോഗിക്കുന്നത് നമ്മളെപ്പോലെയുള്ള ആളുകളുമാണ്. ഇന്നത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ എന്തിനാ ഇപ്പം ഇങ്ങനെ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതല്ലേ. ഇനിയൊരു രോഗം വരാനിരിക്കുന്നു. ആ രോഗത്തിന്റെ പേരെന്താണെന്നറിയോ? I dryness എന്നതാണ്. ഇപ്പൊ തന്നെ ഉണ്ടത്. I dryness, balance തെറ്റലും കണ്ണ് വരണ്ടു പോകലും. ഇതിങ്ങനെ കണ്ട് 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 നിങ്ങൾ എത്രമാത്രം അത് ചെയ്യുന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ നമ്മളത് പഠിക്കണം, അറിയണം, അത്രേ ഉള്ളൂ. ഇതിങ്ങനെ കാരണം കണ്ണെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സഞ്ചരിക്കാനുള്ളതാണ്. ആ കണ്ണ് ചലിക്കാതെ നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് 2.5 മണിക്കൂർ, അത് കഴിഞ്ഞ പിന്നും 2.5-3 മണിക്കൂർ. അവസാനം ഇവിടെയുള്ള പ്രശ്നങ്ങൾ വേറെ, കുമിഞ്ഞിരുന്നിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ, കണ്ണ് ഡ്രൈ ആയി പോകും. കാരണം കണ്ണ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സഞ്ചരിക്കേണ്ടതാണ്. ഞാൻ എന്തിനപ്പം സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? കാരണം ഒരേ ദിശയിലേക്ക് മാത്രം നോക്കി പ്രസംഗിച്ചാൽ എൻ്റെ കണ്ണ് പ്രശ്നമാണ്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തേക്കും നോക്കിയിട്ട് വേണം സംസാരിക്കുന്നവൻ പോലും സംസാരിക്കാൻ. ഈ ഒരു രീതിയിൽ നമ്മൾ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് 1 മണിക്കൂറോ 2 മണിക്കൂറോ ആക്കിയിട്ട് കുറക്കണം. നിങ്ങളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചില അപ്രിയ സത്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതെ പോകും. അതുകൊണ്ടാണ് അപ്രിയ സത്യങ്ങളുണ്ട്. സത്യങ്ങളിൽ തന്നെ പ്രിയമല്ലാത്ത സത്യങ്ങൾ.
ആ സത്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് ദേഷ്യം തോന്നിയേക്കാം. പക്ഷെ അപ്രിയ സത്യങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റണം. എനിക്കടക്കം, ഞാൻ ഉപദേശിക്കുകയല്ല, ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടാമത്തെ ഒരു കാര്യം ഏതാണ്? ഇതിലൂടെയാണ്, ഈ ഓൺലൈനിലൂടെയാണ് ഇപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഏത് MDMAയും LSDയെ കുറിച്ചിട്ടാണോ പറയുന്നത്, ഏത് പെത്തഡിനെയും കൊക്കൈനെ കുറിച്ചിട്ടാണോ നിങ്ങൾ പറയുന്നത്, ആ സാധനങ്ങൾ മൊബൈലിലൂടെ വരുന്ന കാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. കാരണം ഈ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഇന്നമൽ ഹയാത്തുദ് ദുന്യാ ലഇബുൻ വലഹുവുൻ വസീനത്തുൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് പറഞ്ഞത് വതഫാഖുറും ബൈനകും വതകാസുറും ബിൽ അംവാലി വൽ ഔലാദ്. വിശുദ്ധ ഖുർആന്റെ വാക്കാണ്. ആദ്യം കളിയെക്കുറിച്ച് പറഞ്ഞു. ഇതാ ഇപ്പൊ 6ഉം 7ഉം വയസ്സായ കുട്ടികൾ ഇരുന്ന് കളിക്കാണ്, ഓടിക്കളിക്കാണ്. കാരണം അവരുടെ പ്രായം ലഇബാണ്, കളിയുടെ കാലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലഹുവിലേക്ക് കയറും. എന്താ ലഹു? അമ്യൂസ്മെന്റ് എന്ന് പറയുന്നതാണ്. അമ്യൂസ്മെന്റ് എന്ന് പറഞ്ഞാൽ വിനോദമാണ്, ലഇബല്ല ലഹുവ്. നമ്മൾ വിചാരിച്ചത് മൊബൈൽ ഗെയിം എന്നാണോ? മൊബൈൽ ഗെയിമല്ല. മൊബൈൽ ഗെയിമിനെ പറ്റി പറയുന്നത് അമ്യൂസ്മെന്റ്, വിനോദമാണ്. കുറേ നേരം ഇങ്ങനെ വെറുതെ സമയം കൊല്ലുക, അങ്ങനെയുള്ള സാധനത്തിലേക്ക് കയറും. അത് കഴിഞ്ഞാൽ പിന്നെ വസീന, ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കയറും. ഇപ്പൊ നിങ്ങളെ വീട്ടിലൊരു കല്യാണം ഉണ്ടായെന്ന് വിചാരിക്കുക. പാവം ഇവിടെ കുറച്ച് പ്രായം ചെന്ന ആൾക്കാരൊക്കെ കിടന്ന് പായുണ്ടാവും. കാരണവന്മാർ ആൾക്കാരെ സ്വീകരിക്കാൻ വേണ്ടിയൊക്കെ ഉണ്ടാവും. ആ കുടുംബനാഥൻ എപ്പോഴും ബേജാറായിട്ട് ഇങ്ങനെ എല്ലാവർക്കും ബിരിയാണി കിട്ടിയോന്നൊക്കെ നോക്കുന്നുണ്ടാവും. പക്ഷേ ഒരു പ്രായക്കാരുണ്ട്, അവരെന്താ ചെയ്യാന്നറിയോ? ഡ്രസ്സ് അങ്ങനെ മാറ്റുക, ഫോട്ടോ അങ്ങനെ എടുക്കുക. അവരുടെ കല്യാണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഡ്രസ്സ് മാറ്റലും ഫോട്ടോ എടുക്കലും മാത്രമാണ്. ഞാനൊരിക്കൽ ക്യാമറക്കാരനോട് ചോദിച്ചു, എത്ര ഫോട്ടോകൾ എടുത്തെന്ന് ഏകദേശം. പണ്ട് എന്ന് പറഞ്ഞാൽ ഫിലിമായിരുന്നല്ലോ അതിൽ. ആ ക്യാമറക്കാരൻ പറഞ്ഞു 7200ഓളായിരുന്നു. ഒറ്റ കല്യാണത്തിനെടുത്ത ഫോട്ടോ ആണ്. 7000 10,000 ഫോട്ടോസ്. ഇതൊക്കെ കളറുകൾ മാറ്റിയിട്ട് നമ്മളങ്ങനെ വരികയാണ്. ഇതിനൊന്നും ഞാൻ എതിര് പറയല്ല, പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഫോക്കസ്ഡ് അല്ല, നമ്മൾ ഓളത്തിനനുസരിച്ച് പോകുന്നവരാണ്. ഈ കുടുംബമെങ്കിലും അതിൽ നിന്ന് വ്യതിരിക്തമായി ചിന്തിക്കട്ടെ. അതിനാണ് നിങ്ങൾ പ്രതിഭകളെ ആദരിച്ചത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രശ്നം പറഞ്ഞിരിക്കലല്ല. ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പൊ പ്രശ്നങ്ങളാണ്. ഇതിനെന്താ പരിഹാരം? പരിഹാരത്തിൽ നമ്പർ 1, ഏറ്റവും പ്രധാനമായി നിങ്ങൾ ചെയ്യേണ്ടത് മമ്പുറം തങ്ങളുടെയും മകന്റെയും ഫസൽ പൂക്കോയ തങ്ങളുടെയും കൂടെ നടന്ന ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പീച്ചം വീട്ടുകാരുണ്ടായിട്ടുണ്ടെങ്കിൽ, if close ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ കുടുംബം പണ്ടേ ദീനീപരമായിരുന്നു, ഇനിയും ദീനീപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നതാണ് ആദ്യത്തെ നമ്മുടെ പാഠം. വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുക എന്നതാണ്. നമ്മൾ പറയുന്നത് നമ്മളോടാണല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമുള്ള കാര്യം. എങ്ങനെയുള്ള നിർബന്ധം? വേറെ എന്തും നമുക്ക് മാറ്റാം, പക്ഷെ നിഷ്കർഷമായി നമ്മളോട് പറഞ്ഞത് നമുക്ക് മാറ്റാൻ കഴിയില്ല. വസ്ത്രമുടുക്കണം എന്നത് നിഷ്കർഷമായി പറഞ്ഞ കാര്യമാണ്. അത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് അഴിച്ചു മാറ്റാൻ പറ്റുന്നതല്ല നമ്മുടെ തറവാടിത്തം എന്ന് പറഞ്ഞാൽ. ഇതേപോലെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രമാണ്, നമ്മുടെ അടിവേരാണ്, നമ്മുടെ ആണിക്കല്ലാണ്, എല്ലാറ്റിലും ഉപരി നമ്മുടെ സ്പിരിച്വൽ കണ്ടന്റാണ്. അതിന് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമായി നമ്മൾ മാറരുത്.